തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
നമസ്കാരം, തന്മയിലേക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് ആറുമാസത്തിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് നൽകി തുടങ്ങേണ്ട ഭക്ഷണത്തെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ gynaecologist doctor Shruti E J.
നമസ്കാരം, എല്ലാവർക്കും തന്മയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി ഇ ജെ. കഴിഞ്ഞ ഭാഗങ്ങളിലായി നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ വിവിധ വശങ്ങളെ പറ്റിയായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേറെ ഭക്ഷണം കൊടുത്തു തുടങ്ങുന്നതിൻ്റെ ഒരു പ്രാധാന്യത്തെ പറ്റിയാണ് സംസാരിച്ചു തുടങ്ങുന്നത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കോംപ്ലിമെൻ്ററി ഫീഡിങ്. കുഞ്ഞിന് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്നത് എല്ലാ അമ്മമാരെ സംബന്ധിച്ചും വലിയൊരു വെല്ലുവിളി നിറഞ്ഞ സമയമാണ്. ഒരു പത്തിരുപത് വർഷം മുൻപ് വരെ ഇത്ര വലിയ കൺഫ്യൂഷൻസ് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അന്നൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഒരു നാട്ടിലുമുള്ള ശീലത്തിനനുസരിച്ച് എല്ലാവരും പിന്തുടർന്നത് കൊണ്ടായിരിക്കാം അത് വളരെ പെർഫെക്റ്റ് ആണെന്നല്ല. ഇന്ന് ഓപ്ഷൻസും വളരെ നോളജും സെലക്ട് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ നമുക്ക് കൂടിയത് കൊണ്ട് അമ്മമാർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ്. ഡബ്ല്യു എച്ച് ഒയും യൂണിസെഫിൻ്റെയും ഒക്കെ സർവേ അനുസരിച്ച് പുവർ ഇൻഫൻറ്റ് ഫീഡിംഗ് പ്രാക്ടീസസ്, ശരിയല്ലാത്ത രീതിയിലുള്ള കുഞ്ഞുങ്ങളുടെ ഭക്ഷണവും അതിൻ്റെ പ്രത്യാഘാതങ്ങളും ലോകത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക ഉന്നമനത്തിന് തന്നെ ദോഷം വരുത്തുന്ന, പരിഹരിക്കാൻ പറ്റാത്ത വലിയൊരു പ്രശ്നമായിട്ട് കണക്കാക്കുന്നുണ്ട്. ഈ പ്രശ്നം കൂടിയും കുറഞ്ഞും ലോകത്തെ എല്ലാ വികസിത വികസ്വര രാജ്യങ്ങളിലും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലും ശരിയല്ലാത്ത ഭക്ഷണ രീതികൾ കൊണ്ട് കുഞ്ഞുങ്ങളിൽ പോഷകക്കുറവ് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മരണം പോലുമോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഇതിൻ്റെ ഭീകരത കുറവാണെങ്കിലും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. വീനിങ് എന്ന പദം എല്ലാവരും കേട്ടിരിക്കും. അമ്മയുടെ ബ്രസ്റ്റിൽ നിന്നും മാറി വേറെ ഭക്ഷണങ്ങൾ കുഞ്ഞ് ശീലിച്ചു തുടങ്ങുന്നതിനെ പറയുന്നതാണ് വീനിങ്. ഇന്ന് വീനിങ്ങിന് പകരം കോംപ്ലിമെൻ്ററി ഫീഡിംഗ് എന്നാണ് പറയുന്നത്. ബ്രസ്റ്റ് മിൽക്കിനോടൊപ്പം കോംപ്ലിമെൻ്റായി ചേർത്ത് കൊടുക്കുന്ന ഭക്ഷണം എന്നർത്ഥം. ഓർക്കുക, ബ്രസ്റ്റ് മിൽക്കിന് പകരമല്ല ഒരിക്കലും ഫീഡിംഗ്. ബ്രസ്റ്റ് മിൽക്കിൻ്റെ കൂടെ കൊടുക്കേണ്ടതാണ് എപ്പോഴും കോംപ്ലിമെൻ്ററി ഫീഡിംഗ്. വളരെ തൃപ്തികരമായി വേണ്ട സമയത്ത് കോംപ്ലിമെൻ്ററി ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ഏറെ പ്രശ്നങ്ങളും കാണുന്നുണ്ട്. Timely complementary feeding rate in India എന്ന് പറയുന്നത് മുപ്പത്തിയൊന്ന് ശതമാനം മാത്രമാണ്. കേരളത്തിൽ അത് അറുപത്തിയൊൻപത് ശതമാനം. അതായത് പത്തിൽ മൂന്ന് കുട്ടികൾക്ക് കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ ഭക്ഷണം കൊടുക്കുന്നില്ല, കൊടുത്തു തുടങ്ങുന്നില്ല സാക്ഷരരും വിജ്ഞാനികളെന്ന് പറയുന്ന നമ്മളും. കുഞ്ഞിന് എപ്പോൾ ഭക്ഷണം കൊടുത്തു തുടങ്ങണം? സാധാരണ ആറ് മാസം വരെ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും അതിനു മുൻപ് തന്നെ ആർട്ടിഫിഷ്യൽ ഫീഡിംഗ്, നാൻ ലാക്ടോജൻ പോലുള്ള ഫോർമുല മിൽക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നവരാണ് ഒരു അൻപത് ശതമാനത്തിലധികം അമ്മമാരും. ആത്മവിശ്വാസക്കുറവ്, മറ്റു കുടുംബാംഗങ്ങളുടെയും പരിചയക്കാരുടെയും ഉപദേശം, കുഞ്ഞിന് വിശപ്പ് മാറുന്നില്ല എന്ന തോന്നൽ, അമ്മയ്ക്ക് പാൽ കുറവാണെന്ന തോന്നൽ, ആർട്ടിഫിഷ്യൽ ഫുഡിനെ പറ്റിയുള്ള ആകർഷകമായ പരസ്യങ്ങൾ, അമ്മയുടെ ജോലി, അമ്മയ്ക്കുള്ള സമയക്കുറവ് ഒക്കെ ഇതിന് പിന്നിലുള്ള കാരണങ്ങളാകാം. കൃത്യമായി പറഞ്ഞാൽ വളരെ സമാധാനപരമായി കുഞ്ഞിനെ പാലൂട്ടാൻ സമയവും സൗകര്യവുമുള്ള ഏതൊരമ്മയ്ക്കും അഞ്ച് ആറ് മാസം വരെ കുഞ്ഞിന് മുലപ്പാൽ മാത്രം കൊടുത്ത് വളർത്താനാവും എന്നത് തന്നെയാണ് സത്യം. കുഞ്ഞിന് കീഴ്ത്താടിയെല്ല് ചലിപ്പിക്കാൻ സാധിക്കുന്നതും കടിക്കാനും ചവയ്ക്കാനും ഒക്കെ സാധിച്ചു വരുന്നത് അഞ്ചാം മാസത്തോടെയാണ്. കട്ടിയാഹാരം കൊടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഓക്കാനം, ഗാഗ് റിഫ്ലക്സ് എന്ന് പറയും, അത് മാറി വരുന്നതും ആറ് ഏഴ് മാസങ്ങളിലൂടെ തന്നെയാണ്. അതുപോലെ ആഹാര പദാർത്ഥങ്ങൾ ദഹിപ്പിക്കാനുള്ള, മറ്റ് ആഹാര പദാർത്ഥങ്ങൾ ദഹിപ്പിക്കാനുള്ള പാൻക്രിയാറ്റിക് അമൈലേസ്, ബൈൽ ആസിഡ് പോലെയുള്ള ദഹനരസങ്ങൾ കൃത്യമായ അളവിൽ സെക്രീറ്റ് ചെയ്യപ്പെടുന്നതും അഞ്ച് ആറ് മാസങ്ങളിൽ തന്നെയാണ്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലും അന്നപ്രാശനം, ചോറൂണ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നതൊക്കെ ഏകദേശം അഞ്ച് ആറ് മാസങ്ങളിൽ തന്നെയാണ്. പ്രത്യേക സ്ഥലത്ത് പോയി ചോറൂണ് നടത്താത്തതിനാൽ എട്ടൊമ്പത് മാസം വരെ കുഞ്ഞിന് അരിഭക്ഷണം കൊടുക്കാതിരിക്കുന്ന വളരെ അഭ്യസ്തവിദ്യരായ അമ്മ അമ്മൂമ്മമാരെ എനിക്കറിയാം. അവർ പിന്നീടും കുഞ്ഞിൻ്റെ ഭക്ഷണത്തിൽ എന്തൊക്കെ അബദ്ധം കാണിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അത്തരം ചടങ്ങുകൾക്ക് വേണ്ടി കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് വളരെ നേരത്തെയോ വളരെ താമസിച്ചോ ആകാതിരിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം തന്നെയാണ്. ഈ പറഞ്ഞ സമയത്തിനും വളരെ മുൻപ് തന്നെ മൂന്നാം മാസത്തിൽ തന്നെ മുത്താറി ഒക്കെ കൊടുത്തു തുടങ്ങുന്ന പല കമ്മ്യൂണിറ്റീസും നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് പാലുണ്ടോ എന്ന് ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമാക്കാതെ തന്നെ അവർ നേരത്തെ തന്നെ കുറുക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നേരത്തെ ഭക്ഷണം കൊടുത്തു തുടങ്ങുന്ന കുട്ടികളിൽ അതിസാരം, തീരെ മലം പോകായിക, വയറുവേദന, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ നേരത്തെ കൊടുത്തു തുടങ്ങുന്നത് പോലെ തന്നെ അപകടകരമാണ് കൃത്യസമയത്ത് മറ്റു ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താത്തതും. ആറുമാസം കഴിഞ്ഞും ഏഴുമാസം കഴിഞ്ഞും കൃത്യമായ അളവിൽ കുറുക്കോ മറ്റു കാര്യങ്ങളോ കൊടുത്തു തുടങ്ങാത്ത അമ്മമാരും ഉണ്ട്. അത് പിന്നീട് കുഞ്ഞിന് ഒരുപാട് വളർച്ചാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും കുഞ്ഞിൻ്റെ പോഷകാഹാരക്കുറവ് പിന്നീട് നമുക്ക് നികത്താൻ പറ്റാത്തത്ര തരത്തിൽ വരികയൊക്കെ സാധാരണയാണ്. കൂടാതെ ഒരു സെമി സോളിഡ്, സാമാന്യം കട്ടിയാഹാരം കൊടുത്ത് ചൂ ചൂവിങ് ഡെവലപ്മെൻറ്റ്, ചവയ്ക്കാനുള്ള ഒരു ഡെവലപ്മെൻറ്റ് കുഞ്ഞിന് വരുന്നത് ഒരു എട്ട് ഒമ്പത് മാസങ്ങളിലൊക്കെയാണ്. അപ്പോൾ അപ്പോഴും കട്ടി കുറഞ്ഞ ആഹാരം തന്നെ, ലൂസായിട്ടുള്ള ആഹാരം തന്നെ കൊടുത്ത് ശീലിപ്പിക്കുന്ന കുട്ടികളിൽ ഭാവിയിലും ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാൻ മടിയുള്ളവരായിരിക്കും. പോഷകക്കുറവ് കാര്യങ്ങളും അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്ത് കൊടുത്തു തുടങ്ങണം കുഞ്ഞുങ്ങൾക്ക്? ചിലർ പാൽ മാത്രം കൊടുത്തു തുടങ്ങും, ചിലർ ഫോർമുല മിൽക്ക്, ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഫീഡിങ് കൊടുത്തു തുടങ്ങാം, ചിലർ കുറുക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എന്താണെങ്കിലും അതിനുള്ള ഒരു സാമാന്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് കൊടുക്കുന്ന ഭക്ഷണം ഈസി അവൈലബിൾ ആയിട്ടുള്ളതായിരിക്കണം. ആ ഒരു കുടുംബത്തിന് എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ഒരുപാട് സമയമെടുത്ത് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരരുത്. കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് തന്നെ ആവണം കുഞ്ഞുങ്ങളുടെ ഭക്ഷണം. ശീലിച്ചതും ഗുണങ്ങളെപ്പറ്റി അറിയാവുന്നതും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ളതുമായ ഭക്ഷണങ്ങൾ തന്നെയാണ് കുറച്ചുകൂടി സേഫായിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുക. നല്ല ന്യൂട്രീഷ്യസ് ആയിരിക്കണം, അതായത് പോഷക സമൃദ്ധമാവണം, പെട്ടെന്ന് ദഹിക്കുന്നതാവണം, കുഞ്ഞിന് കഴിക്കാൻ തക്ക മിനിമം സ്വാദുള്ളതായിരിക്കണം.
അത് പ്രിപ്പയർ ചെയ്യുമ്പോഴും കുഞ്ഞിന് കൊടുക്കുമ്പോഴും ഏറ്റവും വൃത്തിയായിട്ട് ആ ഫുഡ് കൈകാര്യം ചെയ്യുകയും വേണം. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് റൂൾസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഫോർമുല മിൽക്ക്, ആർട്ടിഫിഷ്യൽ ഫീഡിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ മറ്റു ഭക്ഷണങ്ങൾ കൊടുക്കുന്ന അത്ര മാനസിക പ്രയാസമില്ലാതെ അമ്മമാർ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് ഫോർമുല മിൽക്ക്. എല്ലാവരും കൊടുക്കുന്നത് കൊണ്ടും എല്ലാവരും നല്ലതാണെന്ന് പറയുന്നത് കൊണ്ടും കാണുമ്പോൾ പാല് പോലെ തന്നെ തോന്നുന്നതിനാലും മുലപ്പാൽ കുറവാണെങ്കിലും കുഞ്ഞിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ഈ ഫോർമുല മിൽക്ക് വഴി ലഭിക്കും എന്ന് കരുതുന്നവരുണ്ട്. അമ്മയുടെ പാലിന് തീരെ കട്ടി ഇല്ലാത്തതിനാൽ പൊടിപ്പാലാണ് ഇപ്പോൾ കൊടുക്കുന്നതെന്ന് അമ്മമ്മ പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുന്നു. അപ്പോൾ കട്ടി നോക്കി പാലിൻ്റെ ഗുണം തിരിച്ചറിയാനൊന്നും നമുക്ക് പറ്റില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ പുതിയ അമ്മമാരൊന്ന് മനസ്സിലാക്കുക, എത്ര കട്ടി കുറവാണെങ്കിലും ഗുണമില്ലെന്ന് തോന്നിയാലും ആരൊക്കെ പറഞ്ഞാലും അമ്മയുടെ പാലിനേക്കാൾ മികച്ച ഒരു ഹെൽത്തി മിക്സ് ഉണ്ടാക്കിയെടുക്കാൻ മനുഷ്യന് ഇന്ന് വരെ പറ്റിയിട്ടില്ല. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ പരിണമിച്ചുണ്ടായതാണ് മുലപ്പാൽ. അതിനേക്കാൾ നല്ലതൊന്ന് അൻപതോ നൂറോ വർഷം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല എന്നത് ഒരു സാമാന്യ ബോധമാണ്. മാത്രവുമല്ല, എത്രമാത്രം ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചാലും എത്ര ന്യൂട്രിയൻസ് ചേർക്കാൻ ശ്രമിച്ചാലും കേടാവാതിരിക്കാൻ മിൽക്ക് ഫാറ്റ് ചേരുന്ന ഏത് തരം പൗഡറുകളും കേടാവാതിരിക്കാൻ അതിനകത്ത് പ്രിസർവേറ്റീവിൻ്റെ അളവ് എത്ര ചേർക്കേണ്ടി വരും, മറ്റു കെമിക്കൽസ് ഒക്കെ എത്രമാത്രം ചേർക്കേണ്ടി വരുമെന്ന് നമുക്ക് ഊഹിക്കാം. അതുകൊണ്ട് ഫോർമുല മിൽക്കിനെ, പൗഡേർഡ് പാലിനെ ഒരുപാട് ആശ്രയിക്കാതിരിക്കുക. പൂർണ്ണമായി ഒഴിവാക്കാനല്ല, അത്യാവശ്യ സമയങ്ങളിൽ വേറെ ഭക്ഷണം തയ്യാറാക്കാൻ സമയമില്ലാത്തപ്പോഴോ യാത്രയിലോ രാത്രിയിൽ കുഞ്ഞ് കരയുമ്പോഴോ അങ്ങനെ നിശ്ചിത സമയങ്ങളിൽ മാത്രം എളുപ്പം തയ്യാറാക്കാൻ കഴിയുന്ന ഒന്നായി മാത്രം ഫോർമുല മിൽക്കിനെ കാണുക. മൂന്ന് നാല് മാസത്തിലോ ബ്രസ്റ്റ് മിൽക്കിൻ്റെ കൂടെയോ ഒന്നും ഈ ഒരു പാല് ആർട്ടിഫിഷ്യൽ ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അത് കൊടുത്തിട്ട് കുഞ്ഞിൻ്റെ ഒരു കലോറി വാല്യൂവിലോ കുഞ്ഞിൻ്റെ എനർജി ലെവലിലോ ഒരു മെച്ചവും നമുക്ക് കിട്ടാനുമില്ല. അതുപോലെ ബോട്ടിൽ ഫീഡിങ് പരമാവധി ഒഴിവാക്കുക. ബോട്ടിലിനെ കില്ലർ മെഷീൻ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാറ്. എത്ര തന്നെ സ്റ്റെറിലൈസ് ചെയ്താലും നൂറ് ശതമാനം സ്റ്റെറിലൈസ്ഡ് ആവില്ല ഒരു ബോട്ടിലും. അപ്പോൾ അശ്രദ്ധ കൊണ്ടും സമയക്കുറവ് കൊണ്ടും എല്ലാം ബോട്ടിൽ ഫീഡ് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഡയറിയ പോലെയുള്ള സിവിയർ ഇൻഫെക്ഷൻസ് വരാറുണ്ട്. പലപ്പോഴും കുഞ്ഞിൻ്റെ മരണ കാരണമായേക്കാവുന്ന സംഭവങ്ങൾ പോലും നമുക്ക് ബോട്ടിൽ ഫീഡ് കൊണ്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും കുഞ്ഞിന് ഭക്ഷണം കൊടുത്തു തുടങ്ങാൻ ഏറ്റവും സേഫായിട്ടുള്ളത് സ്റ്റീൽ ഗ്ലാസ് ആൻഡ് സ്പൂൺ മെത്തേഡാണെന്ന് പറയുന്നത്. അതായത് സ്റ്റീൽ ഗ്ലാസും സ്റ്റീൽ സ്പൂണും വളരെ വൃത്തിയായിട്ടുള്ള വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം കുഞ്ഞിനെ അതുപോലെ തന്നെ വളരെ ശ്രദ്ധിച്ച് കൊടുത്തു തുടങ്ങുക എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ ഏറ്റവും വേണ്ടത്. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് കുഞ്ഞിനെ സംബന്ധിച്ചും അമ്മയെ സംബന്ധിച്ചും വല്ലാതെ പ്രയത്നം വേണ്ടി വരുന്ന, വല്ലാതെ കഷ്ടപ്പാടാകുന്ന ഒരു സാഹചര്യമാവരുത്. അത് രണ്ടുപേർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മുഹൂർത്തം തന്നെയാവണം. പലപ്പോഴും പല അമ്മമാരെയും കണ്ടിട്ടുണ്ട്, കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്ത് വലിയൊരു ജോലി പോലെയാണ് അവർ പറയുക. അത് കുഞ്ഞ് കഴിക്കാത്തത് കൊണ്ടാകാം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന കുഞ്ഞിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന സമയം കൃത്യമല്ലാത്തത് കൊണ്ടാകാം. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മനസ്സിലാക്കി കുഞ്ഞിൻ്റെ ആവശ്യങ്ങളും അമ്മയുടെ സമയവും ഒക്കെ ഒന്ന് ചേർത്ത് വളരെ യുക്തിയോടെ ചിന്തിച്ച് ഭക്ഷണം തിരഞ്ഞെടുക്കാനും വളരെ കഷ്ടപ്പാടില്ലാതെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനും അമ്മമാർ ശ്രദ്ധിക്കുക. ഇനി കുഞ്ഞിന് എന്തൊക്കെ ഭക്ഷണം കൊടുക്കണം, ഏതൊക്കെ അളവിൽ ഏതൊക്കെ ധാന്യങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് ആറുമാസത്തിനു ശേഷം കുഞ്ഞുങ്ങൾക്ക് നൽകി തുടങ്ങേണ്ട ഭക്ഷണത്തെക്കുറിച്ചാണ്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ doctor Shruti E J.
Thanmaya ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.